ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ കപ്പടിപ്പിച്ച് ഗൗതം ഗംഭീർ പടിയിറങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായിട്ടാണ് ഗംഭീർ ഇനി എത്തുക. ഗംഭീറിനെ കെ കെ ആറിൽ പിടിച്ചു നിർത്തുവാൻ ബ്ലാങ്ക് ചെക്കടക്കം കെ കെ ആർ ഉടമ ഷാറുഖ് ഖാൻ നൽകിയെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഇതെല്ലാം വേണ്ടെന്ന് വെച്ചാണ് ഗംഭീർ ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി മാറുന്നത്. ഗംഭീർ പടിയിറങ്ങിയത് കെ കെ ആറിനെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വിടവ് നികത്തുക എന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ ഇപ്പോഴിതാ ഗംഭീറിന്റെ വിടവ് നികത്തുവാൻ നിർണായകമായ നീക്കം കെ കെ ആർ നടത്താൻ പോവുകയാണ്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനമൊഴിയുന്ന രാഹുൽ ദ്രാവിഡിനെ ഉപദേഷ്ടാവാക്കാനാണ് കെ കെ ആർ നീക്കം നടത്തുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. കെ കെ ആർ ഉടമ ഷാറുഖ് ഖാൻ ദ്രാവിഡുമായി ചർച്ച നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ദ്രാവിഡ് ഇന്ത്യയെ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചാണ് പടിയിറങ്ങുന്നത്. നേരത്തെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്തും ദ്രാവിഡ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ പുതിയ റോളിനെ കുറിച്ച് ദ്രാവിഡ് വ്യക്തമായി ഒന്നും പറഞ്ഞതുമില്ല. എന്നാൽ പരിശീലക റോളിൽ തുടർന്നേക്കുമെന്നുള്ള സൂചന അദ്ദേഹം നൽകിയിരുന്നു. I P എല്ലിൽ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയാൽ ദ്രാവിഡിന് ഇത്രയും സമ്മർദ്ദവും ഉണ്ടാവില്ല. ദേശീയ ടീമിന്റെ പരിശീലകനായാൽ അവർക്കൊപ്പം എപ്പോഴും സമയം ചിലവിടേണ്ടതായിട്ട് വരും. എന്നാൽ I P എല്ലിൽ പരിശീലകനായാൽ അത്രയും ജോലിഭാരം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് I P എല്ലിലെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുവാൻ സാധ്യത വളരെ കൂടുതലാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓഫർ ദ്രാവിഡ് സ്വീകരിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. കെ കെ ആർ നിലവിലെ ചാമ്പ്യന്മാരാണ്. ഇത് ദ്രാവിഡിനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഗംഭീറിനെ പോലെ ട്വന്റി ട്വന്റിയിൽ വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുന്ന പരിശീലകനാണ് ദ്രാവിഡ് എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ട്വന്റി ട്വന്റിയിലെ വെടിക്കെട്ട് ശൈലി പഠിപ്പിക്കുവാൻ സാധിക്കുന്ന ബാറ്റ്സ്മാൻ അല്ല ദ്രാവിഡ്. കെ കെ ആർ പോലൊരു ടീമിൽ ദ്രാവിഡിനെ പോലൊരു ശാന്തനായ പരിശീലകൻ വരുന്നത് വലിയ ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്താവും ദ്രാവിഡിന്റെ തീരുമാനമെന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ദ്രാവിഡ് ഉടൻ തന്നെ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തേക്കില്ലെന്നും ഇനിയൊരു വിശ്രമം എടുത്തേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഇതിനിടെ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിലേക്ക് തിരിച്ചു പോകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പ്രഥമ സീസണിന് ശേഷം കിരീടത്തിലേക്ക് എത്തുവാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ മെഗാലേലത്തിലൂടെ വലിയൊരു അഴിച്ചുപണി രാജസ്ഥാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദ്രാവിഡിനെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് എത്തിച്ച് കുമാർ സംഗക്കാരയെ ടീം ഡയറക്ടറായി നിലനിർത്തുവാൻ രാജസ്ഥാൻ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് സൂചന. അടുത്ത സീസണിൽ മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ടീമുകളിലും വലിയ അഴിച്ചുപണി ഉണ്ടാവും. പരിശീലക സ്ഥാനത്തേക്ക് എത്തിയാലും ദ്രാവിഡിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. ഒരു പുതിയ ടീമിനെ സൃഷ്ടിച്ച് കിരീടത്തിലേക്ക് ഉയർത്തുക എന്നത് എളുപ്പമുള്ള ജോലിയല്ല. അതുകൊണ്ട് തന്നെ കെ കെ ആറിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ദ്രാവിഡ് എത്തിപ്പെടുവാൻ സാധ്യത വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. രാജസ്ഥാന്റെ ക്ഷണം ലഭിച്ചാൽ ദ്രാവിഡ് അങ്ങോട്ട് പോകുവാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. ദ്രാവിഡിന് വൈകാരികമായി അടുപ്പമുള്ള ടീമാണ് രാജസ്ഥാൻ റോയൽസ്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലേക്ക് പോകുവാൻ ദ്രാവിഡ് കൂടുതൽ താല്പര്യം കാട്ടാനും സാധ്യതയുണ്ട്. ഗംഭീറിനെ കെ കെ ആറിൽ പിടിച്ചു നിർത്താൻ പരമാവധി ശ്രമം ടീം നടത്തിയിരുന്നെങ്കിലും ടീം വിടാനായിരുന്നു ഗംഭീറിന്റെ തീരുമാനം. ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനം ഗംഭീറിനെ സംബന്ധിച്ച് വലിയ സ്വപ്നമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇത്തരമൊരു അവസരം ലഭിച്ചപ്പോൾ കെ കെ ആർ വിട്ട് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയതും. കെ കെ ആർ ആവട്ടെ മൂന്ന് തവണയാണ് I P എല്ലിൽ കപ്പടിച്ചത്. രണ്ട് തവണ ഗംഭീറിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിലായിരുന്നു കെ കെ ആർ കപ്പടിച്ചത്. അവസാനവട്ടം അദ്ദേഹം ഉപദേഷ്ടാവായിരുന്നപ്പോഴും ഗംഭീറിനെ വിട്ടുകളയാൻ കെ കെ ആർ താല്പര്യം കാട്ടാതിരുന്നതും ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്തായാലും ദ്രാവിഡിന്റെ തീരുമാനം എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു.